Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം ഒൻപതാം വാക്യം, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. ഹല്ലേലൂയ. നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവർ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നമുക്കൊരു വിളിയുണ്ട്. ആ വിളി അനുഗ്രഹത്തിലേക്കുള്ള വിളിയാ, അനുഗ്രഹം അനുഭവിക്കാനുള്ളൊരു വിളിയാ. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നാം അതുകൊണ്ട് ഇപ്രകാരം വായിക്കുന്നു, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവം. ഹല്ലേലൂയ. നമ്മെ ക്രിസ്തേശുവിൽ അവൻ അനുഗ്രഹിച്ചിരിക്കുക. ഗലാത്യർ മൂന്ന് പതിനാലിൽ നാം വായിക്കുന്നു, അബ്രഹാമിൻ്റെ സകല അനുഗ്രഹവും ക്രിസ്തുയേശുവിലൂടെ ജാതികളായ നമ്മിലേക്ക് വന്നിരിക്കുന്നു. ഹല്ലേലൂയ. ഈ രാവിലെ സമയത്ത് വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നമ്മെ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാ. അതുകൊണ്ട് നമ്മുടെ വായിൽ നിന്ന് അനുഗ്രഹത്തിൻ്റെ വാക്ക് പുറപ്പെടണം. ദോഷത്തിന് പകരം ദോഷം ചെയ്യരുത്. ഹല്ലേലൂയ. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുമെന്ന് നാം പറയരുത്. സദൃശവാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പതിനേഴാം അധ്യായം പതിമൂന്നാം വാക്യം, ഒരുത്തൻ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു എങ്കിൽ അവൻ്റെ ഭവനത്തിന് തിന്മ വിട്ടുമാറത്തില്ല. ഹല്ലേലൂയ. പ്രിയരേ, ഹല്ലേലൂയ, നാം നന്മയ്ക്ക് പകരം നന്മയല്ല, തിന്മയ്ക്ക് പകരവും നന്മ ചെയ്യാൻ നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. കർത്താവ് നമ്മെ വിളിച്ച വിളിക്ക് ഒത്തവണ്ണം നാം നമ്മെ തന്നെ കർത്താവിനെ ഹല്ലേലൂയ ഉയർത്തുന്നവരാകി നാം മാറണം. ഹല്ലേലൂയ. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശപിക്കാതെ അനുഗ്രഹിപ്പീൻ. ജീവിതത്തിൽ ഒരു പക്ഷേ ഉപദ്രവിക്കുന്ന ഒരു കൂട്ടം ജനം വന്നെന്നിരിക്കാം, നമുക്ക് വിരോധമായി സംസാരിക്കുന്നവർ വന്നെന്നിരിക്കാം. എന്നാൽ അവരുടെ നടുവിൽ നാം അനുഗ്രഹിക്കുന്നവരായി തീരണം. പ്രിയരെ, അത് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കൊരിന്ത്യ ലേഖനത്തിൽ അപ്പസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, സ്വന്തം കൈയാൽ വേല ചെയ്ത് അധ്വാനിക്കുന്നു, ശകാരം കേട്ടിട്ടും ഞങ്ങൾ ആശീർവദിക്കുന്നു, ഉപദ്രവമേറ്റിട്ടും ഞങ്ങൾ സഹിക്കുന്നു, ദൂഷണം കേട്ടിട്ട് നല്ല വാക്ക് ഞങ്ങൾ പറയുന്നു. ഹല്ലേലൂയ. നോക്ക്, ജീവിതത്തിൽ അവർ ചെയ്യുന്നത് പോലെ മറ്റവർ ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്യുമെന്ന് പറയരുത്. പകരം കർത്താവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മെ വിളിക്കപ്പെട്ടതുകൊണ്ട് നാം അനുഗ്രഹിക്കുന്നവരായി തീരണം. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, മനുഷ്യർ നമ്മോട് എങ്ങനെ പെരുമാറിയാലും എങ്ങനെ സംസാരിച്ചാലും എങ്ങനെ ഇടപെട്ടാലും നമുക്ക് ഇടപെടാൻ ഒരു ദൈവിക മാനദണ്ഡമുണ്ട്. നമുക്കിടപെടാൻ ദൈവത്തിൻ്റെ ചില ഹല്ലേലൂയ നിർദ്ദേശങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് ശകാരത്തിന് പകരം ശകാരമല്ല നാം ചെയ്യേണ്ടത്. നാം ശകാരമേറ്റിട്ടും ആശീർവദിക്കുന്നവരായി തീരണം. നാം ഉപദ്രവമേറ്റിട്ടും മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായി തീരണം. പ്രിയരെ, നിങ്ങൾക്കറിയാമല്ലോ, ദാവീദിനെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു, അവൻ എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. എങ്ങനാ അവൻ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി തീർന്നത്? പകരം ശപിച്ചവനെ, തനിക്കെതിരെ സംസാരിച്ചവനെ പോലും ദാവീദ് അനുഗ്രഹിച്ചു. അല്ലെ, രണ്ട് ശമൂവേൽ പതിനാറാം അധ്യായത്തിൽ ഹല്ലേലൂയ നാം ശിമയി എന്നൊരു വ്യക്തിയെക്കുറിച്ച് കാണാൻ സാധിക്കും. ശിമയി രാജാവ് ജീവിതത്തിൽ പ്രതിസന്ധിയിലൂടെ പ്രതികൂലത്തിലൂടെ കടന്നുപോയപ്പോൾ തന്നെ ശപിച്ചുകൊണ്ട് എതിരേറ്റു. ശിമയി പറഞ്ഞു, രക്തപാതക നീച, നീ പോ പോ, ശൗൽ ഗ്രഹത്തിൻ്റെ രക്തം നിന്റെ മേൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ ഒത്തിരി ശപിച്ചു, കല്ലുവാരി എറിഞ്ഞു. ഹല്ലേലൂയ. അവനെ ഹല്ലേലൂയ അവനെ ശപിക്കാൻ അവൻ്റെ എതിരെ വന്നു. ഹല്ലേലൂയ. ജനത്തിൻ്റെ ഹല്ലേലൂയ വീരന്മാരുടെ നടുവിൽ വെച്ച് തന്നെ ദാവീദിനെ അവൻ ശപിച്ചു. ഹല്ലേലൂയ. ഒത്തിരി തനിക്ക് വിരോധമായി സംസാരിച്ചു. എന്നിട്ട് ദാവീദ് തൻ്റെ ജനത്തോട് പറയുന്നു, അവനെ ഒന്നും ചെയ്യണ്ട, അവനെ വിട്ടേര്, അവനെ ദൈവം അനുവദിച്ചത് കൊണ്ടാണ് അവൻ എന്നെ ശപിക്കുന്നത്. പ്രിയരെ, നമ്മയോട് എതിർക്കുന്നവരെ പോലും ശപിക്കാ ശപിക്കുന്നവരെ പോലും സ്നേഹിപ്പാൻ അനുഗ്രഹിപ്പാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടോ? അങ്ങനെയുള്ളവരെയാ വേദപുസ്തകം ഹല്ലേലൂയ ഇങ്ങനെ വിളിക്കുന്നത്, ഇവൻ എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. ഹല്ലേലൂയ. തന്നോട് എതിര് ചെയ്തവരെ, തനിക്ക് ദ്രോഹം ചെയ്തവരെ ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു അനുഗ്രഹിച്ചില്ലേ? യേശു പറഞ്ഞില്ലേ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയത്തില്ല, അതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണം. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങളോടും പരിശുദ്ധാത്മാവിൽ ഞാൻ അതേ ദൂത് കൈമാറട്ടെ. നിങ്ങൾക്ക് വിരോധമായി സംസാരിക്കുന്നവർ എഴുന്നേറ്റാലും അവരെ അനുഗ്രഹിക്കുന്നവരായി തീരണം. എന്താ സംഭവിച്ചത്? ദാവീദ് ക്ഷമയോടെ കാത്തിരുന്നു. ഈ ദിവസം ശപിക്കുന്ന ഒരു ദിവസമെങ്കിൽ ഹല്ലേലൂയ, ഇതാ യോർദാൻ കടന്ന് താൻ മടങ്ങി വരുന്ന ഒരു ദിവസമുണ്ട്. അന്ന് എല്ലാവരെക്കാട്ടിലും മുമ്പേ ഹല്ലേലൂയ ഇതാ ശിമയി കടന്നു വന്നു. ശിമയി കടന്നു വന്നിട്ട് പറയുന്നു, കർത്താവ് ഹല്ലേലൂയ, ദാവീദ് രാജാവേ, അടിയനോട് ക്ഷമിക്കണമേ, ഹല്ലേലൂയ, അടിയനോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ദാവീദ് രാജാവിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ താൻ ഹല്ലേലൂയ താൻ മാപ്പ് ചോദിച്ചു. ഹല്ലേലൂയ. താൻ ഇങ്ങനെ പറയുന്നു, അടിയൻ പാപം ചെയ്തിരിക്കുന്നു എന്ന് താൻ അറിയുന്നു. അതുകൊണ്ട് ഇതാ യജമാനനായ രാജാവിനെ എതിരേൽക്കേണ്ടതിന് ഞാൻ ഇറങ്ങി വരുവാൻ ജോസഫിൻ്റെ സകല ഗൃഹത്തിൽ വെച്ചും അടിയൻ ഇന്ന് മുമ്പനായി വന്നിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ശപിച്ച ശിമയി തന്നെ ഹല്ലേലൂയ ദാവീദിനെ എതിരേൽക്കാൻ ദൈവം ഇടയാക്കി. പ്രിയരെ, നിന്നെ നിന്ദിച്ചവരുടെ മുമ്പാകെ നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നിന്ദിക്കുന്നവരെ, ശകാരിക്കുന്നവരെ, എതിര് പറയുന്നവരെ ഓർത്ത് നീ വിഷമിക്കേണ്ട, മറിച്ച് അവരെ ഒന്ന് അനുഗ്രഹിച്ചാട്ടെ. ഇന്ന് പകൽക്കാലം വിരോധവും പ്രതികൂലവുമായി വന്നവനെ ഒന്ന് ഒന്ന് അനുഗ്രഹിച്ചിട്ട് യേശുവിൻ്റെ നാമത്തിൽ അവനെ ഒന്ന് ബ്ലസ് ചെയ്താട്ടെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നാം അവരെ അനുഗ്രഹിക്കുന്നവരായി തീരാം. കാരണം നമ്മുടെ മേൽ ദൈവിക അനുഗ്രഹമുണ്ട്. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുയേശുവിൽ തമ്പുരാൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുക. ഹല്ലേലൂയ. അബ്രഹാമിനെ വിളിച്ച് ദൈവം കൊടുത്ത സകല അനുഗ്രഹവും യേശു മുഖാന്തരം എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിന് മേൽ വന്നിരിക്കുന്നുവെന്ന് വാഗൊണ്ടൊന്ന് ഏറ്റു പറഞ്ഞാട്ട് നമ്മുടെ കർത്താവ് ഇന്ന് രാവിലെയും അനുഗ്രഹിപ്പാൻ വിശ്വസ്തനായ ദൈവമാ. ശിമയിയെ അനുഗ്രഹിച്ച ഹല്ലേലൂയ ദാവീദിനെ പോലെ, എതിര് പറഞ്ഞ ഹല്ലേലൂയ യൂദന്മാരെ, ഹല്ലേലൂയ തനിക്ക് കുറ്റം പറഞ്ഞ, തനിക്കെതിരെ തന്ത്രമുണ്ടാക്കിയ യൂദന്മാരെ ശപിക്കാതെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച കർത്താവിനെ പോലെ നമുക്ക് ക്ഷമിക്കാം, നമുക്ക് അനുഗ്രഹിക്കാം. നമ്മുടെ കർത്താവ് നമ്മെ സ്വർഗത്തിലെ സകല അനുഗ്രഹത്താലും അനുഗ്രഹിപ്പാൻ വിശ്വസ്തൻ, മാറാത്ത ദൈവം, പിരിയാത്ത ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.